ലക്ഷണമൊത്ത ഏകാധിപതിയും തികഞ്ഞൊരു സ്ലാഡിസ്റ്റുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് ഷാഫി പറമ്പിൽ എം എൽ എയുടെ അഭിപ്രായം. അതായത് നിയമസഭയിൽ ഒന്നും പറയാൻ പ്രതിപക്ഷ അംഗങ്ങളെ അനുവദിക്കാറില്ല പിണറായിയുടെ ഭരണപക്ഷം. എല്ലാത്തിനും അനുമതി നിഷേധിക്കാൻ സ്പീക്കർക്ക് പിണറായി വിജയൻ പ്രത്യേക നിർദ്ദേശം നൽകിയതുപോലെയാണ് കാര്യങ്ങൾ. സഭയ്ക്കകത്ത് പറയാൻ സമ്മതിക്കില്ല എന്നുള്ളത് കൊണ്ട് അടങ്ങിയിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് യുവ കോൺഗ്രസ് എം എൽ എമാർ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം Mathew Kuzhalnadan M L A K P C C ഓഫീസിൽ വെച്ച് മാധ്യമങ്ങളെ വിളിച്ച് പിണറായി വിജയന്റെ തൊലി ഉരിഞ്ഞ് വിട്ടത്. ഇന്നിതാ ഇപ്പോൾ ഷാഫി പറമ്പിൽ എം എൽ എയും മുഖ്യമന്ത്രിയെ കുളിപ്പിച്ച് കിടത്തി. ലക്ഷണമൊത്തൊരു ഏകാധിപതിയാണ് പിണറായി വിജയൻ എന്നാണ് ഷാഫി പറമ്പിൽ എം എൽ എ പറഞ്ഞത്. സർക്കാരിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമോ ചർച്ചയ്ക്കുള്ള അവസരമോ ഇല്ല ഈ സംസ്ഥാനത്ത്. കർഷകരെ നേരിടുന്ന മോദിയും സമരക്കാരെ നേരിടുന്ന പിണറായിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കോട്ടും താടിയും ഹിന്ദിയും മാത്രമാണെന്നും ഷാഫി പറമ്പിൽ തുറന്നടിച്ചു. നവകേരള സദസ്സ് നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും മൃഗീയമായി മർദ്ദിച്ച സംഭവത്തിലാണ് ഷാഫി ഇന്ന് തുറന്നടിച്ചത്. മുഖ്യമന്ത്രിയുടെ ഗുണ്ടാ പോലീസിനെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് പിന്നാലെ എത്തിയ ഒന്നും രണ്ടും വാഹനത്തിൽ നിന്നിറങ്ങിയവരാണ് യൂത്ത് കോൺഗ്രസുകാരെ ആക്രമിച്ചതെന്നാണ് എഫ് ഐ ആറിൽ പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നതല്ലാതെ ആ വാഹനത്തിൽ നിന്നും ഇറങ്ങി ചുറ്റും നിൽക്കുന്നവരെ നേരിടാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ല എന്നിരിക്കെ മുഖ്യമന്ത്രി കടന്നുപോയ ശേഷം ആർ എസ് എസുകാർ ഉപയോഗിക്കുന്ന ദണ്ഡുപയോഗിച്ചാണ് ഗൺമാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചത്. ഇത് ഗൗരവം തന്നെയാണ്. കോടതി ഇടപെട്ട് കേസെടുക്കാൻ പറഞ്ഞിട്ടും പോലീസുകാർ ഹാജരാകാത്തത് മുഖ്യമന്ത്രിയുടെ സംരക്ഷണം ഉള്ളതുകൊണ്ടാണ്. പോലീസിലെ ഗുണ്ടകളുടെ ദൈവമാണ് പിണറായി വിജയൻ എന്നാണ് ഷാഫി പറഞ്ഞിരിക്കുന്നത്. സ്ലാഡിസ്റ്റാണ് അയാൾ. കൊലപാതക ശ്രമമെന്ന് എഫ് ഐ ആറിൽ പറയുന്ന കല്യാശ്ശേരി സംഭവത്തെയാണ് ജീവൻ രക്ഷാ ദൗത്യമെന്ന് മുഖ്യമന്ത്രിയുടെ ന്യായീകരിച്ചത്. അന്യന്റെ വേദന കണ്ടാസ്വദിക്കുന്ന ഒരു സ്ലാഡിസ്റ്റ് മനോഭാവമാണ് മുഖ്യമന്ത്രിക്കെന്നാണ് ഷാഫി പറഞ്ഞിരിക്കുന്നത്. Pinarayi Vijayan good service entry കൊടുത്ത പോലീസുകാരായിരിക്കും ഇനി അധികാരത്തിൽ വരുന്ന സർക്കാരിന്റെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉണ്ടാകുന്നതെന്നും ക്രിമിനലുകൾക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകിയ പിണറായി വിജയന് കേരളം ഒരു ബാഡ് സർവീസ് എക്സിറ്റ് കരുതി വച്ചിട്ടുണ്ട് എന്ന മുന്നറിയിപ്പും നൽകിയാണ് ഷാഫി പറമ്പിൽ തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
ലക്ഷണമൊത്തൊരു ഏകാധിപതിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. ഒന്ന്, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല, ഒരു ചർച്ചയ്ക്കുള്ള അവസരമില്ല. കർഷകരെ നേരിടുന്ന മോദിയും സമരക്കാരെ നേരിടുന്ന പിണറായിയും തമ്മിലുള്ള വ്യത്യാസം കോട്ടും താടിയും ഹിന്ദിയും മാത്രമാണ്. ബാക്കി എല്ലാ നടപടികളും ഒരുപോലെ ആയിരിക്കുക. ഈ പോലീസ് ഭീകരതയെ സംബന്ധിച്ചൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എഫ് ഐ ആറിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയി പുറകിലുള്ള ഒന്നും രണ്ടും വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങിയാണ് ഈ പോലീസ് ഗുണ്ടകൾ ഈ ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ളതാണ്. അവര് മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിന്റെ ഇന്നർ സർക്കിളിലുള്ള ആളുകളാണ്. ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന പിന്നെ വിന്യസിക്കപ്പെടുന്ന ഇന്നർ സർക്കിളിലെ ആളുകളാണ്. വി ഐ പിയുടെ കൂടെയുള്ള മൂവ്മെന്റ് അല്ലാതെ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ അവർ പാടില്ല. അവർ മുഖ്യമന്ത്രിക്ക് നേരെ വരുന്ന അതിക്രമങ്ങളെ നേരിടേണ്ടവരാണ്. നേരെ മറിച്ച് മുഖ്യമന്ത്രി കടന്നുപോയ ശേഷം വാഹനം നിർത്തി ഒരാള് ആർ എസ് എസുകാരന്റെ ദണ്ട് പോലത്തെ ഒരു വടി മേടിച്ചിട്ട് കുട്ടികളുടെ തലയിലടിച്ചു പൊട്ടിക്കുക. ഒരാൾക്ക് തലയിൽ രക്തസ്രാവം ഉണ്ടാവുന്നു, മറ്റൊരാളുടെ കൈയിന്റെ എല്ലിന് ചതവ് വരുന്നു, പൊട്ടൽ വരുന്നു. പുറകെ വരുന്ന രണ്ടാമത്തെ വണ്ടിയിൽ നിന്നും ഇതുപോലൊരു പോലീസ് ഗുണ്ട ഇറങ്ങിയിട്ട് ആളുകളെ അടിക്കുക. എന്നിട്ട് കോടതി പറഞ്ഞിട്ട് കേസെടുത്തിട്ട് അതിന്റെ നിയമ നടപടികൾക്ക് ഹാജരാവാൻ ഇവർക്ക് മനസ്സില്ല എന്ന് പറയുമ്പോൾ അവരെ ഓൺ ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. പോലീസ് ക്രിമിനലുകൾ, പോലീസിലെ ക്രിമിനലുകളുടെ ദൈവമാണ് പിണറായി വിജയൻ എന്നുള്ളത് ഞങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ മനോഭാവം വ്യക്തമാക്കാൻ ഒറ്റ കാര്യം ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഈ പിന്നെ കല്യാശ്ശേരിയിൽ നടന്ന കേസിൽ, ആ കേസിലിട്ട എഫ് I R നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എരിപുരം കെ എസ് ഇ ബി ഓഫീസിന് സമീപം വെച്ച് C P M D Y F I S F I പ്രവർത്തകരായ ഒന്നു മുതൽ പതിനാലോളം പ്രതികളടക്കം കണ്ടാലറിയാവുന്ന ഇരുപതോളം പേർ കുറ്റം ചെയ്യണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ന്യായവിരോധമായി സംഘം ചേർന്ന അന്യായക്കാരന്റെ കൂടെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുധീഷ് വെള്ളച്ചാൽ എന്നയാളെ തടഞ്ഞു നിർത്തി കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മാരകായുധമായി ഹെൽമറ്റും ചെടിച്ചട്ടിയും ഇരുമ്പുവടി ഉപയോഗിച്ച് തലക്കടിപ്പിച്ച് പരിക്കേൽപ്പിച്ചും തടയാൻ ചെന്ന അന്യായക്കാരനെയും മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും അടിച്ചു പരിക്കേൽപ്പിച്ചു എന്ന സംഭവത്തിന് കാരണം രാഷ്ട്രീയ വിരോധവും ബഹുമുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിൽ വിരോധവുമാണ് എന്നും മറ്റും എഫ്ഐആറിലാണ് പറയുന്നത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചതിനുള്ള പ്രതികാര ബുദ്ധിയാൽ ഇവർ ചേർന്ന് അടിച്ചു എന്ന് ഇദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പോലീസ് എടുത്ത എഫ്ഐആറിൽ പറയുന്ന ഒരു ഇൻസിഡന്റിനെയാണ് ജീവൻ രക്ഷാ ദൗത്യമെന്നും മാതൃകാ പ്രവർത്തനമെന്നും ഇത് സംസ്ഥാനം മുഴുവൻ തുടരണം എന്ന് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ അർത്ഥം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു സാഡിസ്റ്റ് മനോഭാവമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അന്യന്റെ വേദന കണ്ടിട്ട് ആസ്വദിക്കുകയാണ്. ചെടിച്ചട്ടി കൊണ്ടൊരു ചെറുപ്പക്കാരന്റെ തലയടിച്ച് പൊട്ടിക്കുന്നത് കണ്ടാൽ സ്വാഭാവികമായി ഒരു മനുഷ്യൻ പ്രതികരിക്കുന്നത് അത് പരിശോധിക്കുമെന്നായിരിക്കും. അല്ലെങ്കിൽ പരിശോധിച്ച് മറുപടി പറയാമെന്നോ നടപടികൾ സ്വീകരിക്കുമെന്നോ ആവർത്തിക്കുന്നില്ലെന്നോ ഉറപ്പുവരുത്താമെന്നായിരിക്കും. പക്ഷെ ഇത് ജീവൻ രക്ഷാ ദൗത്യമാണ്, അത് പിന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ്, സംസ്ഥാനം മുഴുവൻ തുടരണമെന്ന് പറഞ്ഞാൽ വയലൻസിനെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നേതൃത്വം നൽകുകയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് നൽകുകയാണ്. അതൊരു സാഡിസ്റ്റ് മനോഭാവമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഒറ്റ കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. നേമം നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷജീർ ഷജീറിനെ അതിക്രൂരമായി സ്റ്റേഷനകത്തിട്ട് മർദ്ദിച്ച ഒരു എസ് ഐ സമ്പത്ത് എന്നു പേരുള്ള ഒരു എസ് ഐ, പോലീസ് മാനുവൽ പ്രകാരമുള്ള നടപടികളിൽ ദരിദ്രനും പേര് സമ്പത്ത് എന്നുള്ളതുമായിട്ടുള്ള ഒരു എസ് ഐ ക്രൂരമായി മർദ്ദിച്ചതിന്റെ വാർത്തകൾ നിങ്ങൾ എല്ലാവരും കൊടുത്തു. കേസ് കൊടുക്കാൻ പറഞ്ഞിട്ട് കേസെടുത്തില്ല. അവസാനം കോടതി വ്യവഹാരങ്ങളൊക്കെ കയറി ഇറങ്ങി ആറ് വർഷം കഴിഞ്ഞിട്ടാണ് ഈ സമ്പത്തിനെതിരെ കേസെടുക്കുന്നത്. ഈ ചെറുപ്പക്കാരൻ പത്തൊൻപത് ദിവസം തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയേണ്ടി വന്നു. നിരവധി സർജറി നടത്തേണ്ടി വന്നു. അയാളുടെ ജനനേന്ദ്രിയത്തിന് പരിക്ക് പറ്റി. അയാളുടെ ബ്ലാഡറിൽ വെയിൻ കട്ടായി, അതിന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ഇയാൾ ബൂട്ടിട്ട് നാവിക്ക് അരയിൽ ചവിട്ടിയതിന്റെ പേരിൽ പത്തൊൻപത് ദിവസം അയാൾ മെഡിക്കൽ കോളേജിൽ ചികിത്സ കിടക്കേണ്ടി വന്ന ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് ആ പോലീസുകാരനെ നടപടിയെടുക്കാതെ ഇവർ സംരക്ഷിക്കുക. ഈ പോലീസിലെ മുഴുവൻ ഗുണ്ടകളുടെയും രക്ഷാധികാരി മുഖ്യമന്ത്രിയാണ്. നിങ്ങൾ നോക്കണം, അതേ പോലീസുകാരനെതിരെ പിന്നെയും നിങ്ങൾക്ക് വാർത്ത കൊടുക്കേണ്ടി വന്നു. ബൂട്ടിന് ചവിട്ടി കത്രികക്ക് നടുവിൽ കുത്തി ഇതേ പോലീസുകാരനെ, അയാൾ ഇപ്പോഴും സർവീസിൽ നിൽക്കുക, ഇവർ സംരക്ഷിക്കുക. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഇടത്തും വലത്തും നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന സംരക്ഷണം ഈ പറയുന്ന പോലീസിലെ ക്രിമിനലുകൾക്ക് പ്രചോദനമായി മാറുകയാണ്. നല്ല പോലീസിംഗ് നടത്തുന്ന ആളുകൾക്കല്ല പിണറായി വിജയൻ പ്രചോദനമാവുന്നത്, ഇതുപോലുള്ള പോലീസ് ഗുണ്ടകൾക്കാണ്. ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു, ഈ ഗുണ്ടകൾക്ക് ഇതും പോരാഞ്ഞ് ഗുഡ് സർവീസ് എൻട്രി കൂടി കൊടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. ഞാൻ ഒരു കാര്യം പറയുന്നു, ആ ഗുഡ് സർവീസ് എൻട്രി കൊടുത്ത പോലീസുകാരായിരിക്കണം ഇനി വരുന്ന ഒരു ഗവൺമെന്റിന്റെ മുമ്പിലെ ബ്ലാക്ക് ലിസ്റ്റിലുള്ളത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയുന്നു, ഈ ഗുഡ് സർവീസ് എൻട്രി കൊടുത്ത പിണറായി വിജയന് കേരളം ഒരു ബാഡ് സർവീസ് എക്സിറ്റ് കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട.